അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. റമളാനിൽ സ്വദഖ നൽകുന്നതിൽ പ്രത്യേകം പുണ്യം പറഞ്ഞിട്ടുണ്ടോ?
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാനെ കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത്, റമളാനിൽ ഒരാൾ നിന്ന് നമസ്കരിച്ചാലും റമളാനിൽ ഒരാൾ സദക്ക നൽകിയാലും റമളാനിൽ മറ്റു പുണ്യങ്ങളൊക്കെ ഒരാൾ ചെയ്താലും അതിന് ഇരട്ടിക്കിരട്ടി മറ്റു കാലങ്ങളിൽ ചെയ്തതിനേക്കാളും പ്രതിഫലമുണ്ട് എന്നുള്ളത് അള്ളാഹുവിൻ്റെ റസൂല് വളരെ വ്യക്തമായി പറഞ്ഞ കാര്യമാണ്. അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് പറഞ്ഞത് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ റസൂല് എപ്പോഴും സദക്ക കൊടുക്കുന്ന വ്യക്തിയാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂൽ നോമ്പ് നോമ്പുകാലമായി കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂൽ ഏറ്റവും കൂടുതൽ സദക്ക നൽകുകയും അദ്ദേഹം ഒരു റീഹുൽ മുർസല എന്നാണ് ആ ഹദീസിൻ്റെ വചനം തന്നെ. വക്കാന അജ്വദ മാ യക്കൂനു ഫി റമദാൻ, റമദാനിലാണ് അള്ളാഹുവിൻ്റെ റസൂൽ ഏറ്റവും കൂടുതൽ സദക്ക കൊടുക്കാറുള്ളത്. അതൊരു അഴിച്ചുവിടപ്പെട്ട കാറ്റിനെ പോലെ, കാറ്റെന്ന് പറയുമ്പോൾ അതിൽ കുറേ ഗുണങ്ങളുണ്ടല്ലോ, അതുപോലെ അള്ളാഹുവിൻ്റെ റസൂല് സദക്ക നൽകുമെന്നാണ് അള്ളാഹുവിൻ്റെ ഖുർആനും പറഞ്ഞത്. ഒരാളൊരു അണുമ ഒരു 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 ഹിബത്ത്, ഒരു ധാന്യമണി ഒരാൾ അള്ളാഹിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചാൽ ആയ ആ ആയത്തിലെന്താ പറഞ്ഞത്? ആ അമ്പത്തത്തെ സബ സനാബില ഫീ കുല്ലി സുംബലത്തിൻ മിയത്തു ഹിബ എന്നാണ്. എഴുന്നൂറ് ഇരട്ടി പ്രതിഫലം ഉണ്ടെന്നാണ് പറഞ്ഞത്. അതായത് എഴുന്നൂറ് ധാന്യമണി ഏഴ് കൊലകളുണ്ടാക്കിയിട്ട് ആ കുലകളിൽ നിന്ന് നൂറ് മണികളുണ്ടായിട്ട് എന്ന് പറയുമ്പോൾ എഴുന്നൂറായി. അതിനേക്കാളുമൊക്കെ റമദാനിൽ ചെലവഴിച്ചാൽ കിട്ടും. ആയത്തിൻ്റെ ഇപ്പുറത്ത് തന്നെ അല്ല പറഞ്ഞത് അള്ളാഹു യുളായിഫു ലിമൻ യശാ എന്നാണ്. അള്ളാഹു അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് ഇരട്ടിയായി കൊടുക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും റമദാനിൽ കൂടുതൽ പ്രതിഫലം മറ്റു കാലങ്ങൾ ചെയ്യുന്നതിനേക്കാളും എല്ലാ പുണ്യകർമ്മങ്ങൾക്കും ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ആ ആ പ്രാധാന്യം അനുഗ്രഹീത മാസമായത് ഷഹ്റുൻ മുബാറക് എന്ന് അതിനെക്കുറിച്ച് പറയുന്നത്.